നമസ്കാരം, N4 ന്യൂസിന്റെ ഇന്നത്തെ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. പുതുക്കാട് പോസ്റ്റ് ഓഫീസിന് സമീപം ദേശീയപാതയിൽ നിർത്തിയിട്ട കണ്ടെയ്നർ ലോറിക്ക് പുറകിൽ മിനി ടെമ്പോ ഇടിച്ച് 2 പേർക്ക് പരിക്കേറ്റു. ആമ്പല്ലൂരിൽ നിയന്ത്രണം വിട്ട ഓട്ടോറിക്ഷ കോൺക്രീറ്റ് ഡിവൈഡറിൽ ഇടിച്ച് യാത്രക്കാരായ 2 സ്ത്രീകൾക്ക് പരിക്കേറ്റു. വെള്ളിക്കുളങ്ങര അമ്പനോളിയിൽ വീട്ടുമുറ്റത്ത് കാട്ടാന ഇറങ്ങിയത് പരിഭ്രാന്തി പരത്തി. വിദ്യാർത്ഥികളുടെ മിനിമം ചാർജ് 5 രൂപയാക്കണം, ബസ്സുടമകൾ സമരത്തിലേക്ക്. പുതുക്കാട് മണ്ഡലത്തിലെ വിവിധ പ്രദേശങ്ങളിലെ വന്യജീവി മനുഷ്യ സംഘട്ടനങ്ങൾ ഒഴിവാക്കുന്നതിന് നടപടികൾ സംബന്ധിച്ച ജനപ്രതിനിധികളുടെയും ഉദ്യോഗസ്ഥരുടെയും യോഗം ചേർന്നു. ചാലക്കുടിയിൽ പുലിയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചതുകൊണ്ട് മുൻകരുതൽ നടപടികൾ അടിയന്തര പ്രാധാന്യത്തോടെ നടപ്പിലാക്കണമെന്ന് റെസിഡൻസ് അസോസിയേഷൻ. നന്മ പുതുക്കാട് പ്രവാസി സൊസൈറ്റി 2025-26 വർഷത്തിലേക്കുള്ള ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. വിശദമായ വാർത്തയിലേക്ക്. പുതുക്കാട് പോസ്റ്റ് ഓഫീസിന് സമീപം ദേശീയപാതയിൽ നിർത്തിയിട്ട കണ്ടെയ്നർ ലോറിക്ക് പുറകിൽ മിനി ടെമ്പോ ഇടിച്ച് 2 പേർക്ക് പരിക്കേറ്റു. ടെമ്പോയിലെ ഡ്രൈവർക്കും ക്ലീനർക്കുമാണ് പരിക്കേറ്റത്. ഇവരെ തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വ്യാഴാഴ്ച പുലർച്ചെ 3:30യോടെയായിരുന്നു അപകടം. ദേശീയപാതയിൽ അശ്രദ്ധമായി നിർത്തിയിട്ട കണ്ടെയ്നർ ലോറിയിലാണ് തൃശൂർ ഭാഗത്തേക്ക് പോയിരുന്ന ടെമ്പോ ഇടിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ ടെമ്പോയിൽ കുടുങ്ങിയവരെ ഫയർഫോഴ്സ് എത്തി വാഹനം വെട്ടിപ്പൊളിച്ചാണ് പുറത്തെടുത്തത്. ദേശീയപാതയും സർവീസ് റോഡുകളും കയ്യേറി കണ്ടെയ്നർ ലോറികളും ടോറസുകളും നിർത്തിയിടുന്നത് മൂലമുണ്ടാകുന്ന അപകടങ്ങൾ പതിവായിട്ടും അധികൃതർ നടപടിയെടുക്കുന്നില്ലെന്നാണ് ആക്ഷേപം. 3 മാസം മുൻപ് ഇതേ സ്ഥലത്ത് നിർത്തിയിട്ട ലോറിക്ക് പുറകിൽ ബൈക്കിടിച്ച് യുവാവ് മരിച്ചിരുന്നു. രാത്രിയും പകലുമെന്നില്ലാതെ ദേശീയപാതയിൽ ഭാരവാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നത് തടയാൻ പോലീസും മോട്ടോർ വാഹന വകുപ്പും ഇടപെടണമെന്നാണ് നാട്ടുകാരുടെ ആക്ഷേപം.
ആമ്പല്ലൂരിൽ നിയന്ത്രണം വിട്ട ഓട്ടോറിക്ഷ കോൺക്രീറ്റ് ഡിവൈഡറിൽ ഇടിച്ച് യാത്രക്കാരായ 2 സ്ത്രീകൾക്ക് പരിക്കേറ്റു. കൊടകര സ്വദേശികളായ അമ്മയ്ക്കും മകൾക്കുമാണ് പരിക്കേറ്റത്. ഇവരുടെ കൂടെയുണ്ടായിരുന്ന കുട്ടിയും ഓട്ടോ ഡ്രൈവറായ വെണ്ടൂർ സ്വദേശി ഷാജനും പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. കാലിന് പരിക്കേറ്റ യാത്രക്കാരെ തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വ്യാഴാഴ്ച രാവിലെ 11 മണിയോടെയായിരുന്നു അപകടം. ആമ്പല്ലൂർ വടക്കുമുറിയിലേക്ക് ഓട്ടം പോകുന്നതിനിടെ ഡ്രൈവർക്ക് തല ചുറ്റിയതാണ് ഓട്ടോ നിയന്ത്രണം വിട്ട് ഡിവൈഡറിൽ ഇടിക്കാൻ കാരണം. ആമ്പല്ലൂർ അടിപ്പാത നിർമ്മാണത്തിന്റെ ഭാഗമായി ദേശീയപാതയോരത്ത് അപകട സൂചനയ്ക്കായി വച്ചിരുന്ന ഡിവൈഡറിലേക്കാണ് ഓട്ടോ ഇടിച്ചു കയറിയത്. നാട്ടുകാരാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. വെള്ളിക്കുളങ്ങര അമ്പനോളിയിൽ വീട്ടുമുറ്റത്ത് കാട്ടാന ഇറങ്ങിയത് പരിഭ്രാന്തി പരത്തി. അമ്പനോളി ക്രഷർ പരിസരത്തുള്ള പോട്ടക്കാരൻ ഗോവിന്ദന്റെ വീട്ടുമുറ്റത്താണ് ആന ഇറങ്ങിയത്. 7 വാഴകളാണ് ആന നശിപ്പിച്ചത്. ബുധനാഴ്ച രാത്രിയിലാണ് സംഭവം. സമീപത്തെ പറമ്പിലെ പ്ലാവിലുണ്ടായിരുന്ന ചക്കകളും ആന തിന്നു തീർത്തു. അമ്പനോളി പ്രദേശത്ത് കാട്ടാനശല്യമുണ്ടെങ്കിലും വീടുകൾക്ക് തൊട്ടടുത്തേക്ക് ആന എത്തുന്നത് ഇതാദ്യമാണെന്ന് നാട്ടുകാർ പറഞ്ഞു. ജനവാസ മേഖലയിൽ കാട്ടാന ഇറങ്ങിയതോടെ നാട്ടുകാർ ഭീതിയിലായി.
ഇവിടെ ആനയുടെ ശല്യം കൊണ്ട് ഇവിടെ കിടക്കാൻ പറ്റണില്ല. എൻ്റെ വീടിൻ്റെ മുറ്റത്ത് വന്നിട്ടാണ് ഇന്നലെ ആന വന്ന് വാഴകളൊക്കെ നശിപ്പിച്ചിരിക്കുന്നത്. അടുത്തുള്ള പറമ്പിലും വന്ന് ആന വാഴ നശിപ്പിച്ചിട്ടുണ്ട്. ആനയും പുലിയും പന്നിയും എല്ലാ മൃഗങ്ങളും വരുന്നുണ്ട്. ഇതിനൊരു പരിഹാരം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ അധികാരികൾ കാണണം.
വിദ്യാർത്ഥികളുടെ മിനിമം ചാർജ് 5 രൂപയാക്കണം. ബസ്സുടമകൾ സമരത്തിലേക്ക്. നിരക്ക് വർധന ആവശ്യപ്പെട്ട് സംസ്ഥാനത്തെ ബസ്സുടമകൾ സമരത്തിലേക്ക്. വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്ക് വർദ്ധിപ്പിക്കണമെന്നാണ് ആവശ്യം. വിദ്യാർത്ഥികളുടെ മിനിമം കൺസെഷൻ നിരക്ക് 1 രൂപയിൽ നിന്നും 5 രൂപയായി ഉയർത്തണമെന്ന് ബസ്സുടമകൾ ആവശ്യപ്പെട്ടു. കോവിഡിന് ശേഷം ബസ് യാത്രക്കാരുടെ എണ്ണത്തിൽ വൻതോതിൽ കുറവുണ്ടായിട്ടുണ്ട്. 13 വർഷമായി വിദ്യാർത്ഥികളുടെ മിനിമം ബസ് നിരക്ക് 1 രൂപയാണ്. പുതിയ അധ്യയന വർഷത്തിൽ പുതിയ നിരക്ക് NI നടപ്പാക്കണം. ഇത് നടപ്പാക്കിയില്ലെങ്കിൽ സമരത്തിലേക്ക് നീങ്ങുമെന്ന് All Kerala Bus Operators Organisation പ്രഖ്യാപിച്ചു. സ്വകാര്യ ബസ്സുകളിൽ കയറുന്നതിൽ ബഹുഭൂരിപക്ഷവും വിദ്യാർത്ഥികളാണ്. ഇവരിൽ നിന്നും മിനിമം നിരക്കായ 1 രൂപ വാങ്ങി സർവീസ് മുന്നോട്ട് കൊണ്ടുപോകാനാകില്ല. ബസ് നിരക്ക് വർധനയുമായി ബന്ധപ്പെട്ട് നിയോഗിച്ച കമ്മീഷൻ റിപ്പോർട്ടുകൾക്ക് മേൽ സർക്കാർ അടയിരിക്കുകയാണ് ചെയ്യുന്നത്. ജൂൺ മാസത്തിൽ നിരക്ക് വർധന ഉണ്ടാകണമെന്നാണ് സംഘടന ആവശ്യപ്പെടുന്നത്. ഇതിനുള്ള തീരുമാനമുണ്ടായില്ലെങ്കിൽ സമരവുമായി മുന്നോട്ടു പോകുമെന്ന് ബസ് ഉടമകളുടെ സംഘടന അറിയിച്ചു.
പുതുക്കാട് മണ്ഡലത്തിലെ വിവിധ പ്രദേശങ്ങളിലെ വന്യജീവി മനുഷ്യ സംഘട്ടനങ്ങൾ ഒഴിവാക്കുന്നതിന് നടപടികൾ സംബന്ധിച്ച ജനപ്രതിനിധികളുടെയും ഉദ്യോഗസ്ഥരുടെയും യോഗം കൊടകരയിൽ ചേർന്നു. KK Ramachandran MLA അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KM ചന്ദ്രൻ, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ കലാപ്രിയ സുരേഷ്, അശ്വതി VB, block panchayat standing committee chairman EK Sadasivan, Kodakara block panchayat secretary Jineesh KC, Chalakudy DFO R Venkiteshwar, Palappilly, Vellikulangara forest range ഓഫീസർമാർ തുടങ്ങിയ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ, പ്ലാന്റേഷൻ കമ്പനി പ്രതിനിധികൾ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. നബാർഡ് ധനസഹായത്തോടെയുള്ള വന്യജീവി ആക്രമണം തടയുന്നതിനുള്ള പ്രവർത്തികൾക്കുള്ള വിശദമായ എസ്റ്റിമേറ്റ് ഉടൻ സമർപ്പിക്കും. ഇതിനായി ഏജൻസിയെ നിശ്ചയിച്ചു. ഗ്രാമപഞ്ചായത്തുകൾ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി മഴക്കുഴികളുടെ നിർമ്മാണം നടത്തും. ഇതിനായി അഡീഷണൽ ആക്ഷൻ പ്ലാൻ തയ്യാറാക്കി ഉടൻ സമർപ്പിക്കും. തൊഴിലുറപ്പ് തൊഴിലാളികളുടെ സഹായത്തോടെ വനാന്തർ ഭാഗങ്ങളിൽ പുതിയ കുളങ്ങൾ കുഴിക്കുന്നതിനും നേരത്തെ ഉണ്ടായിരുന്ന കുളങ്ങൾ പുനർജീവിപ്പിക്കുന്നതിനും ആവശ്യമായ ഇടങ്ങളിൽ വെള്ളം തടഞ്ഞു നിർത്തി സംഭരിക്കുന്ന പ്രവർത്തികളും നടപ്പാക്കും. അനുവദനീയമായ വൃക്ഷത്തൈകൾ വച്ചുപിടിപ്പിക്കും. നിർമ്മാണ പ്രവർത്തനങ്ങളിൽ പ്ലാന്റേഷൻ കമ്പനികളുടെ സഹായവും ലഭ്യമാക്കും. വനം വകുപ്പിന്റെ മാർഗനിർദ്ദേശങ്ങൾക്കനുസരിച്ച് കൊടകര ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി പ്രവർത്തികളുടെ മേൽനോട്ടം നിർവഹിക്കും. മാർച്ച് 18-ന് തിരുവനന്തപുരത്ത് വനം വകുപ്പ് മന്ത്രിയുടെ നമ്പറിൽ നടത്തിയ ചർച്ചയുടെ തുടർ നടപടിയുടെ ഭാഗമായാണ് യോഗം ചേർന്നത്. ചാലക്കുടിയിൽ പുലിയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചതുകൊണ്ട് മുൻകരുതൽ നടപടികൾ അടിയന്തര പ്രാധാന്യത്തോടെ നടപ്പിലാക്കണമെന്ന് റെസിഡൻസ് അസോസിയേഷൻ. ചാലക്കുടി മുനിസിപ്പൽ പ്രദേശത്ത് വിവിധ റെസിഡന്റ് അസോസിയേഷനുകളുടെ സമീപങ്ങളിലായി താമസമില്ലാതെ ഒഴിഞ്ഞുകിടക്കുന്ന വീടുകളും അനുബന്ധ പറമ്പുകളും കാട് കയറി ദുസ്സഹമാണ്. ഇത്തരത്തിൽ ജനങ്ങൾ താമസിക്കാതെയുള്ളതും പുറമ്പോക്ക് പ്രദേശങ്ങളിലെയും കാടുകൾ അടിയന്തര പ്രാധാന്യത്തോടെ വെട്ടിമാറ്റുകയും ജനവാസ മേഖലയിലെ വന്യമൃഗങ്ങളുടെ സാന്നിധ്യം ഇല്ല എന്ന് ഉറപ്പുവരുത്തുന്നതിനുള്ള രാത്രികാല സ്ക്വാഡുകളുടെ പ്രവർത്തനം ശക്തമാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നും Chalakudy residents association coordinator trust അധികാരികളോട് നിവേദനത്തിലൂടെ ആവശ്യപ്പെട്ടു. പ്രത്യേകിച്ച് സ്കൂളുകളുടെ പരിസരവും അങ്കണവാടികളുടെ പരിസരവും നിരീക്ഷിക്കുന്നതിനുള്ള നടപടിയും മുനിസിപ്പൽ തല രാത്രികാല നിരീക്ഷണ സ്ക്വാഡുകൾ പ്രവർത്തനം ശക്തമാക്കുകയും ചെയ്യണമെന്നും യോഗം ആവശ്യപ്പെട്ടു. ഇതുമായി ബന്ധപ്പെട്ട നിവേദനം പ്രസിഡന്റ് പോൾ പാറയിൽ, സെക്രട്ടറി PD Dinesh എന്നിവരുടെ നേതൃത്വത്തിൽ നൽകി. പുലിയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ച സ്ഥലത്തിന്റെ സമീപത്തായി പ്രവർത്തിക്കുന്ന ചാലക്കുടി NSS സ്കൂളിന് സമീപത്തുള്ള കാടുകൾ വളരെ പെട്ടെന്ന് വെട്ടിമാറ്റുന്നതിനും കുട്ടികളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിന് നടപടി സ്വീകരിക്കേണ്ടതാണെന്നും ആവശ്യപ്പെട്ടു. നന്മ പുതുക്കാട് പ്രവാസി സൊസൈറ്റി 2025-26 വർഷത്തിലേക്കുള്ള ഭാരവാഹികളെ തെരഞ്ഞെടുത്തു.
പ്രസിഡന്റായി ആന്റോ റാഫേലിനെയും ഷാജി രാമനെ സെക്രട്ടറിയായും ജസ്റ്റിൻ ജോണിയെ ട്രഷററായും തെരഞ്ഞെടുത്തു. ബെന്നി ജോസ്, ആന്റോ കുന്നൻ എന്നിവരെ വൈസ് പ്രസിഡന്റുമാരായും സിൻഡോ പയ്യപ്പിള്ളി, ഫ്രിജു ആന്റണി എന്നിവരെ ജോയിന്റ് സെക്രട്ടറിമാരായും തെരഞ്ഞെടുത്തു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. പുതുക്കാട് പോസ്റ്റ് ഓഫീസിന് സമീപം ദേശീയപാതയിൽ നിർത്തിയിട്ട കണ്ടെയ്നർ ലോറിക്ക് പുറകിൽ മിനി ടെമ്പോ ഇടിച്ച് 2 പേർക്ക് പരിക്കേറ്റു. ആമ്പല്ലൂരിൽ നിയന്ത്രണം വിട്ട ഓട്ടോറിക്ഷ കോൺക്രീറ്റ് ഡിവൈഡറിൽ ഇടിച്ച് യാത്രക്കാരായ 2 സ്ത്രീകൾക്ക് പരിക്കേറ്റു. വെള്ളിക്കുളങ്ങര അമ്പനോളിയിൽ വീട്ടുമുറ്റത്ത് കാട്ടാന ഇറങ്ങിയത് പരിഭ്രാന്തി പരത്തി. വിദ്യാർത്ഥികളുടെ മിനിമം ചാർജ് 5 രൂപയാക്കണം. ബസ്സുടമകൾ സമരത്തിലേക്ക്. പുതുക്കാട് മണ്ഡലത്തിലെ വിവിധ പ്രദേശങ്ങളിലെ വന്യജീവി മനുഷ്യ സംഘട്ടനങ്ങൾ ഒഴിവാക്കുന്നതിന് നടപടികൾ സംബന്ധിച്ച ജനപ്രതിനിധികളുടെയും ഉദ്യോഗസ്ഥരുടെയും യോഗം ചേർന്നു. ചാലക്കുടിയിൽ പുലിയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചതുകൊണ്ട് മുൻകരുതൽ നടപടികൾ അടിയന്തര പ്രാധാന്യത്തോടെ നടപ്പിലാക്കണമെന്ന് റെസിഡൻസ് അസോസിയേഷൻ. നന്മ പുതുക്കാട് പ്രവാസി സൊസൈറ്റി 2025-26 വർഷത്തിലേക്കുള്ള ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. ഇതോടെ ഇന്നത്തെ വാർത്തകൾ പൂർണ്ണമാകുന്നു. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N4news എന്ന യൂട്യൂബ് ചാനലിൽ ലഭ്യമാണ്. വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന നമ്പർ 9895070239. നന്ദി, നമസ്കാരം.